ചെള്ളിരിച്ചിട്ടുണ്ടോ? ചെള്ളിരിച്ചിട്ടുണ്ടോ? ചെള്ള് കൊതുവാണ് ഇരിച്ചത്, ചെള്ളല്ല. ആരാ നിന്നോട് ഊരിപ്പോവാൻ പറഞ്ഞത്? ആരാ ഊരിപ്പോവാൻ പറഞ്ഞ?
എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇപ്പോഴും വീഡിയോ എല്ലാ ദിവസവും ഇടുന്നില്ല കേട്ടോ. കാരണം ഫാദറിനെ വീണ്ടും ഹോസ്പിറ്റലൈസ്ഡ് ആക്കി. ശനിയാഴ്ച രാത്രിയിൽ വീണ്ടും ആൾക്ക് സ്വല്പം ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഹോസ്പിറ്റലിലാണിപ്പോൾ. അപ്പോൾ ഞാൻ വീണ്ടും ഹോസ്പിറ്റലിലേക്കായി. അതുകൊണ്ടിപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ ഒരു ഗ്യാപ്പിൽ ഞാൻ വന്നതാണ്. വന്നപ്പോഴെടുത്ത വരുമ്പോൾ ഉക്രപ്പൻ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അവൻ ആ പട്ടയിൽ നിന്ന് ഊരി പോയിട്ട് റോട്ടിലായിരുന്നു. റോട്ടിലൊരു ഞങ്ങളുടെ ഒരു പഴയൊരു കൗൺസിലർ വണ്ടിയായിട്ട് വരുമ്പോൾ അവൻ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് പിടിച്ച് വേഗം അകത്തേക്ക് കയറ്റി. പിന്നെ കുട്ടൂസ് കൂടി ഉണ്ട്. മണിക്കുട്ടി എൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഇവിടുന്നോ ബാക്കിൽ നിന്ന് ഓടി വന്നു. ഓടി വന്നിട്ട് എൻ്റെ ഷർട്ടിലൊക്കെ ഉള്ള കൈയൊക്കെ വെച്ച് കുറച്ച് കളിച്ചോള്. അപ്പോൾ ഇവർക്ക് ഏതായാലും കുറച്ച് ഭക്ഷണം കൊടുക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. ഉക്രപ്പം വന്ന ഉക്രപ്പം വായ കഴിച്ചിട്ടുണ്ട് നമുക്ക്. എനിക്ക് എനിക്ക്
അല്ലെങ്കിൽ
ഇതാണ് ഉക്രപ്പൻ്റെ പട്ടാട്ട. ആ പട്ട അങ്ങനെ കുറച്ച് ലൂസാക്കിയിട്ട് വൈഫാണ് കെട്ടേണ്ടത്. വൈഫ് കെട്ടുമ്പോൾ കുറച്ച് ലൂസാക്കിയിട്ടാണ് കെട്ടുക. ഞാൻ ഒരു കണ്ണിയോണി കയറ്റി കെട്ടും. അത് ടൈറ്റാന്നും പറഞ്ഞിട്ട് വൈഫ് ഇങ്ങനെ കെട്ടുക. അപ്പോൾ അവ അത് കഴുത്തിൽ കൂടെ ഊരി പോവും. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അവനത് ഊരും, സ്വയം ഊരിയിട്ടവൻ പോവും. അതാണ് പ്രശ്നം. ഞാനാകുമ്പോൾ അത് ഞാൻ കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ പോവില്ല.
അതെന്താണെന്നറിയോ, ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാക്കി പറ്റുന്നില്ല.
ആ ഓക്കെ. ഇതിവിടെ ശരിക്കും ഹോളില്ലാത്തതാണ്. ഞാനൊരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഒരു ഹോളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തള്ളി കയറ്റിയിട്ടാണ് ഇടുക. വൈഫിനത് പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അതുകൊണ്ട് അവൻ ഊരി പോവുകയും ചെയ്യും. എന്തായാലും പിന്നെ അവനെ ആ വാഴയുടെ ചോട്ടിലാണ് ഇപ്പോൾ അവൻ കിടക്കുന്നത്. കിടക്കുന്നുണ്ടില്ലേ കുറപ്പനും കുട്ടൂസിനും ഡ്രസ്സിൻ്റെ രണ്ടാളും കിടക്കുന്ന കാണാം. അപ്പോൾ ഞാൻ ഏതായാലും ഞാൻ അവനെ അവിടെ കെട്ടിടട്ടെ. എന്നിട്ട് അവർക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കാം.
മണിക്കുട്ടിക്ക് ഇഷ്ടമല്ല കെട്ടുന്നത്. കയറ് കണ്ടപ്പോൾ ഓടും അവള്.
കെട്ടിട്ടല്ലോ മണിക്കുട്ടീനെ കെട്ടട്ടെ, മണിക്കുട്ടീനെ കെട്ടട്ടെ, മണിക്കുട്ടീനെ കെട്ടട്ടെ, കെട്ടട്ടെ. കണ്ട കയറ് കണ്ട അപ്പോൾ ഓടും അവള്. മണിക്കുട്ടീനെ കെട്ടട്ടെ, കെട്ടട്ടെ. എന്നൊക്കെ ഉക്രപ്പനെ നോക്ക്. ഉക്രപ്പ അവിടെ കിടന്നു വരും, അവിടെ കിടന്നു വരും ഉക്രപ്പ. കെട്ടട്ടെ മണിക്കുട്ടീനെ, കയറുമ്പോ കെട്ടട്ടെ, കെട്ടട്ടെ. പതുക്കെ പതുക്കെ പട പട നിന്നെ കെട്ടട്ടെ, കെട്ടട്ടെ, ഉക്രപ്പനെ കെട്ടട്ടെ. അപ്പക്ക് സമയമില്ല.
പോ പോ, അടി കിട്ടും. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഉക്രപ്പന് ഇഷ്ടമൊന്നുമില്ല, എന്താ ചെയ്യാന്ന് വെച്ചിട്ട് കുട്ടി.
പപ്പ ഇനിയിപ്പോൾ അടി കിട്ടണോ നിനക്ക്? അവിടെ നീ നിൽക്ക്. കെട്ടട്ടെ കെട്ടട്ടെ, ഉക്രപ്പിനെ കെട്ടട്ടെ. ഫോൺ വീഴും പോക്കറ്റിന്. മാറി അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. കുട്ടൂസിനായിട്ട് കളിക്കും, കുട്ടൂസിനായിട്ട്.
അതെ, ആ കയറെടുത്തിട്ട് അവളെ കെട്ടാൻ നോക്കിയാൽ മതി, അപ്പോൾ അവൾ ഓടിക്കോളും.
അവളതൊരു കളിയാക്കിയപ്പോൾ അതാണ്. ആ കെട്ടട്ടെ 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 കെട്ടട്ടെ, ഇങ്ങനെ കെട്ടട്ടെ. ആ പൊക്കോ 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 പൊക്കോ.
കുഴപ്പമില്ല, ഓടിച്ചു പൊന്നാ കെട്ടിയിടും. ചെറുത് അത്ര ഇതാക്കണ്ട, ടൈറ്റാക്കണ്ട. ഇനിയിപ്പോൾ ഏതായാലും
ടൈറ്റാക്കഞ്ഞ് ഊരിപ്പോണ്ട. കൂർക്കം വലിക്കുന്നു, കണ്ണ് മിഴിച്ച് കിടന്നാലും കൂർക്കം വലിക്കുന്നു. എന്തൊട്ട് പരിപാടിയാണോ?
കുട്ടൂസ് കിടക്കണ നോക്കിയേ.
കുട്ടൂസിനെ കെട്ടട്ടെ. അവനെ ജീവിതത്തിൽ ഇതുവരെ കെട്ടിയിട്ടില്ല, ഒരാളും അവനെ കെട്ടിയിട്ടില്ല. നമ്മൾ കേട്ടോ അല്ലേ?
ആ അല്ല, കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് കയറ്റിയിടാം.
സ്ഥലമുണ്ടോ വഴിക്ക്? ഇനി അവർക്ക് കുറച്ച് ഭക്ഷണം കൊണ്ടിരട്ടെ കേട്ടോ. മണിക്കുട്ടിക്ക് വേണോ? മണിക്കുട്ടി ഇടുന്നു. ആ എന്താ അത്? കുട്ടൂനിന്നടാ. കുട്ടൂനെ ഇന്ന് എല്ലുണ്ടാക്കണ കാലത്തിലാട്ടാ. അതിൽ കൂടുതലുണ്ട് തോന്നുന്നുണ്ട്. ഉണ്ടാ നോക്കുറപ്പിന്
കുട്ടൂന് മനസ്സിലായില്ല, കുട്ടൂന് ഇവിടെ വെച്ചുകൊടുക്കാറില്ലല്ലോ.
ഞങ്ങളുടെ എല്ല് എല്ലുണ്ടാക്കണത് എല്ലുണ്ടാക്കിയത് കഴിഞ്ഞു. അപ്പോൾ ആ പാത്രമാണത്. ഇനിയിപ്പോൾ അടുത്ത എല്ലുണ്ടാക്കണം.
അല്ല, അവൻ അവൻ്റെ വിചാരം അങ്ങോട്ട് വെച്ചുകൊടുക്കുന്ന.
ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, ഫ്രീസറിൽ. എന്നടാ ഇതുവാ എൻ്റെ സ്ഥലത്തേക്ക് പോരാ.
വേണ്ട, ആദ്യം
അവനിപ്പാ ആ അവനിപ്പോൾ ഇവിടെ സ്ഥലവും മാറി പാത്രവും മാറിയപ്പോൾ അവനൊരു സംശയം.
അവന് അവനിവിടെ വെച്ചപ്പോൾ മനസ്സിലായില്ലേ.
ഉക്രപ്പം പിന്നെ അങ്ങോട്ട് നോക്കണില്ല.
ഉക്രപ്പ
ഉക്രപ്പം ഇപ്പോൾ രാവിലെ പകല് കൊടുത്താൽ തീരെ ഭക്ഷണം കഴിക്കുന്നില്ല.
ഉച്ചയ്ക്ക് കഴിക്കില്ല, വൈകുന്നേരം കഴിക്കും കേട്ടോ അവൻ.
ഇതല്ലേ എല്ല് എല്ല് വേണം, എല്ല് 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 തന്നോ? വായിലേക്ക് തന്നെ എടുത്തു കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ.
ഞാൻ എടുത്തോളൂ, ഇനി പപ്പ എടുത്തു കൊടുക്കണ്ട, ഞാൻ എടുത്തോളൂ.
എന്നാ എല്ലുണ്ട്, എന്നാ ഇതുവാ ഇതുവാ.
പപ്പയുടെ അടുത്ത് കളിക്കണതാന്ന് തോന്നേട്ടാ അപ്പം.
എന്തായാലും ഇന്ന് എനിക്ക് കളിക്കാൻ സമയമില്ല. എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട് മേടിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പണികളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. ഇപ്പോൾ തന്നെ സമയം നാല് മണിയായി. വേഗം കഴിച്ചോട്ടാ. ഇവർക്കുള്ള എല്ലെടുത്തിട്ട് വെള്ളത്തിൽ ഇടണ്ട, അത് നല്ല വൈകുന്നേരം ആകുമ്പോഴേക്കും മെൽട്ടാവുള്ളൂ. നിങ്ങൾ ഫ്രീസറിലാണ് കൊണ്ടുവന്ന് വയ്ക്കുക ഇവർക്കുള്ള എല്ലുകൾ കേട്ടോ. ഞങ്ങൾ ഒന്നായിട്ട് എടുത്തിട്ട് വരും. എന്നിട്ട് ചെറിയ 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 പാക്കറ്റുകളിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. അപ്പോൾ ഒരു പാക്കറ്റ് എടുത്തിട്ട് പിന്നെ വേവിച്ച് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചാൽ ഒരു നാലഞ്ച് ദിവസം കൊടുക്കാനുണ്ടാവും അവർക്ക്. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ലാസ്റ്റ് പാക്കറ്റായി. അപ്പോൾ അത് എടുത്തോണ്ട് തന്നെ എന്താ എന്തോ കൃപ ഇങ്ങനെ നിൽക്കണത്? എന്തെങ്ങനെ നമുക്ക് അങ്ങോട്ട് പോകണോ? ഏ എന്താ പറ്റിയത്?
അവിടെ വെയിലാ, അവിടേക്ക് പോണ്ട.
പിന്നെ എവിടേക്കാ നോക്കി നിൽക്കണേ?
കാർ പോർച്ചിലേക്ക് കെട്ടിക്കോ.
എന്താ പറ്റിയത്? ഇവിടെ വേണ്ട,
ആ കാർ പോർച്ചിലേക്ക് കെട്ടിക്കോ.
അങ്ങോട്ട് പോവാനാ? കാർപോർട്ടിലേക്ക് പോവാനാ? എവിടേക്ക് പോണ്ടേ? വാ. അയ്യോ, എവിടേക്ക് എവിടേക്ക് പോണേ?
അങ്ങോട്ട് പോക്കോ. ഇന്നലെ ഇതുപോലെ തന്നെ നിന്നിട്ട്
നടക്ക്.
ആ പാത്രം എടുത്തോ.
ഞാൻ പോ ആദ്യം അവൻ തീരുമാനിക്കട്ടെ എവിടേക്കാ പോണ്ടേന്ന്.
അങ്ങനെയൊന്നുമില്ല, പപ്പ അവിടെ കൊണ്ടുപോയി കെട്ടി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവിടെ ജനല തുറന്നിട്ടില്ല.
ഇവിടെ ഞാൻ ഇവിടെ കിടക്കണം, മുറ്റത്ത് കിടക്കാനല്ല. അതെയാ, അവിടെ കിടക്ക്.
മുറ്റത്തൊന്നും ഇത് ചൂട്ടത്തൊന്നും കിടക്കില്ല അവൻ.
ഞാൻ കഴിക്കണ്ടത് കഴിക്കട്ടെ എന്നാ ആദ്യം, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക് എവിടെ കിടക്കണ്ടെന്നുള്ളത്. അത് കഴിച്ച് കഴിയട്ടെ കേട്ടോ.
അവൻ കഴിച്ചടങ്ങിട്ടോ.
അവളൊക്കെ നിർത്തി, അവളുടെ കഴിക്കൽ നിർത്തി. അവളുടെ വിശപ്പ് മാറി, അവളുടെ വിശപ്പ് മാറി, അവളുടെ വിശപ്പ് മാറി.
ഷോ, അതിനടിക്ക്
ഷെയ്ക്കണ്ടില്ല, ഷെയ്ക്കണ്ടില്ല, ഷെയ്ക്കല്ലേ. ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട് ഇത് തന്നെ.
എന്തിനാ എന്നെ അടിച്ചെന്നാണ് മണിക്കുട്ടി.
പിന്നെ കുണ്ടിക്ക് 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 അടിക്കണം, കുണ്ടിക്ക്. കഴിച്ചോ കഴിച്ചോ, കുട്ടി കഴിച്ചോ കേട്ടോ.
ഉക്രപ്പന് ആവശ്യമുണ്ട് കണ്ട, ടൈറ്റ് പിടിച്ച് നിൽക്കുക അവൻ. ഉക്രപ്പന് ആവശ്യമുണ്ടെന്ന് പറയാ, ടൈറ്റ് പിടിച്ച് നിൽക്കുക. അവൻ്റെ ഫിനിഷ് ചെയ്തിട്ട് മണിക്കുട്ടിയുടെ കഴിക്കാൻ വന്നേക്കണു കേട്ടോ. മണിക്കുട്ടി മുഴുവൻ കഴിച്ചില്ല. അപ്പം മണിക്കുട്ടി ഉക്രപ്പൻ്റെ സ്മെല്ല് ചെയ്യുന്നുണ്ട്. മണിക്കുട്ടിക്ക് വേണ്ട.
എന്ത് മണിക്കുട്ടി കഴിക്കാത്ത? മണിക്കുട്ടി എന്താ കഴിക്കാത്ത മണിക്കുട്ടി?
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിച്ചത് കഴിഞ്ഞോ കഴിച്ചത് കഴിഞ്ഞോ കഴിച്ചത് കഴിഞ്ഞോ? നോക്കട്ടെ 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 നോക്കട്ടെ. ആ നല്ല കുട്ടിയുണ്ട് കേട്ടോ. നീ കോഴീനെ ഓടിത്തിന്ന് പറഞ്ഞ ഇന്നലെ ഇന്നലെ കോഴീനെ ഓടിത്തിയാ?
അവരുടെ വീട്ടിലെ കോഴിനെ കൊടുത്തെന്ന് പറഞ്ഞാൽ നിനക്ക് അടി കുണ്ടിയുമ്പോൾ കുണ്ടിയുമ്പോൾ അടി കുറേ കിട്ടണം കേട്ടോ. ഇവിടെ കിട്ടുക, ഇവിടെ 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 കേട്ടാ. അടി കിട്ടണ.
നീ കിട്ടണ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് സമയമില്ല, വളരെ ഹറിബറിയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോസ് ഇനിയും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഒക്കെ ഞങ്ങൾക്ക് എഴുതി അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. രാവിലെ കുട്ടൂസും ഉക്കുറപ്പനും കൂടി കയറി വന്നു കേട്ടോ. അവരകത്തേക്ക് കയറി വിടുമ്പോൾ ഗേറ്റ് പെട്ടെന്ന് അടച്ചു. കാരണം കുട്ടികൾ സ്കൂളിൽ പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ബസ് കാത്തിട്ട് കുട്ടികൾ ഞങ്ങളുടെ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കും. അപ്പോൾ ഇനി ഈ ഉക്രപ്പൻ കുട്ടികളെ ഒന്നും ചെയ്യേണ്ട വെച്ചിട്ട് വേഗം ഞങ്ങൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറ്റി. അപ്പോൾ അവർ ക്ലീനിങ് തുടങ്ങി. അകത്ത് വന്നു കഴിഞ്ഞാൽ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉക്രപ്പൻ മെയിൻ ചെയ്യുന്നത് ക്ലീനിങ്ങാണ്. ഈ പുറത്തൊക്കെ നടന്നിട്ട് കാലുമ്മലും ദേഹത്തൊക്കെ ചെളിയായിട്ടുണ്ടാവും, പ്രത്യേകിച്ച് കാൽപാദത്തിൻ്റെ അടിയിലൊക്കെ. അതൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. കുട്ടൂസും കൂടെയുണ്ട്. മണിക്കുട്ടി ഇതൊന്നും ശ്രദ്ധിക്കാതെ അവിടെ കിടക്കുന്നുണ്ട്.